തെലുങ്കാനയിലെ ശ്രീനിവാസ റാവു ദേവകി ദമ്പതികൾക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മകൻ്റെ പേര് സായി, ഇരുപത്തഞ്ച് വയസ്സുണ്ട്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഹൈദരാബാദിൽ തന്നെ ഒരു വലിയൊരു കമ്പനിയിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇഷ്ടംപോലെ സാലറി ഉണ്ട്. രണ്ടാമത്തെ മകൾ ദീപ്തി, ഇരുപത്തിമൂന്ന് വയസ്സുണ്ട്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു, ഇഷ്ടംപോലെ സാലറിയും വാങ്ങിക്കുന്നുണ്ട്. മൂന്നാമത്തെ മകൾ ചന്ദന, ഇരുപത് വയസ്സുണ്ട്. അപ്പോൾ ഈ സഹോദരങ്ങളുടെ ഉയർന്ന സ്ഥാനവും പദവിയും അതുപോലെ പൈസയും ഒക്കെ കണ്ടിട്ടാണോ എന്നറിയില്ല, ഈ കുട്ടിയും പറഞ്ഞു എനിക്കും ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകണം എന്നുള്ള തരത്തിൽ പറഞ്ഞപ്പോൾ ശ്രീനിവാസ റാവു മന്നാർ റെഡ്ഡി കോളേജിൽ ഒരു അഡ്മിഷൻ എടുക്കുകയും അവിടെ ചേർക്കുകയും ചെയ്തു. മൂന്നോ നാലോ മാസം പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ വന്ന് ഈ കുട്ടി പറയുകയാണ്, എനിക്കിനി കോളേജിൽ പോകാൻ കഴിയില്ല, എനിക്ക് എഞ്ചിനീയറിംഗ് ഒന്നും മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. അപ്പോൾ ഈ ദേവകിയും അതുപോലെ തന്നെ ശ്രീനിവാസ റാവുവും പറഞ്ഞു, ഇനി ഓക്കെ മകളിനി പോകേണ്ട, പഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോകേണ്ട. സഹോദരങ്ങളെ വിവരം അറിയിച്ചു. സഹോദരങ്ങളും പറഞ്ഞു അവൾക്ക് ഇഷ്ടമുള്ള കോഴ്സിന് വിട്ടോ, ഇനി അവൾ ജോലി ചെയ്തിട്ട് വേണ്ടല്ലോ നമുക്ക് ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവരും സമാധാനിപ്പിച്ചു. പക്ഷേ ശ്രീനിവാസ റാവുവിന് കുറച്ചൊരു വിഷമമുണ്ട്. കാരണം രണ്ട് മക്കൾ ഉയർന്ന ജോലിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇളയ മകൾ ഒന്നുമില്ലാതെ ഒന്നും പഠിക്കാതെ അയ്യോ എന്തൊരു വിധിയായത് എന്നൊക്കെ പറഞ്ഞ് ശ്രീനിവാസ റാവു ഇങ്ങനെ മാധവിയോട് പറഞ്ഞു. ശ്രീനിവാസ റാവുവിന് ബിസിനസ്സാണ്, ടൈൽ ഫാക്ടറി ഉണ്ട്, അത്യാവശ്യം നല്ല ബിസിനസ് നടക്കുന്നതാണ്, ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സാമ്പത്തികപരമായിട്ട് ഒരു പ്രശ്നവും അവരെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ അച്ഛനും അമ്മയും ഇളയ മകളുമാണ് ആ വീട്ടിൽ വളരെ സന്തോഷത്തോടു കൂടി താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ സഹോദരങ്ങൾ വരും, ഒഴിവൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിച്ചു പോകുന്ന ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഇവർക്കൊരു കല്യാണത്തിന് പോകണം. ഹൈദരാബാദിൽ നിന്നും കുറച്ച് ദൂരെയാണ് കല്യാണം. അപ്പോൾ മൂന്ന് പേർക്കും പോകാം എന്നുള്ള തരത്തിലായിരുന്നു ഇവരെല്ലാം എല്ലാവരും കൂടി റെഡിയായിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ചന്ദന പറയുന്നത്, എനിക്ക് വയ്യ കല്യാണത്തിനൊന്നും വരാൻ, ഞാൻ കല്യാണത്തിനൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു അലസതയോട് കൂടിയിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ശ്രീനിവാസ റാവു പറഞ്ഞു, ഒന്നും ശരിയാവില്ല, നീ പ്രായപൂർത്തിയായ പെണ്ണാണ്, നിന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾക്ക് പോകാൻ കഴിയില്ല. കല്യാണമാണെങ്കിൽ അഞ്ച് ദിവസമുണ്ട്, ഒന്നോ രണ്ടോ ദിവസമല്ല. ആന്ധ്രയിലെ വലിയ വലിയ ആൾക്കാരുടെ കല്യാണം അങ്ങനെയാണ്, നാലും അഞ്ചും ദിവസം ഉണ്ടാകും. അവരൊരു പോക്കങ്ങ് പോയി കഴിഞ്ഞാൽ എല്ലാ ബന്ധുക്കളുടെയൊക്കെ വീട്ടിലൊക്കെ കറങ്ങി തിരിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് തിരിച്ചു വരിക. ഏതായാലും ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇവള് കട്ടായം പറഞ്ഞു, എനിക്ക് വയ്യ, എനിക്ക് എന്തൊക്കെയോ അസുഖമുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് ദീപ്തി വന്നത്. ദീപ്തി പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു നാലഞ്ച് ദിവസം ഇവളുടെ കൂടെ നിൽക്കാം, അച്ഛനും അമ്മയും പോയിട്ട് വരൂ എന്നുള്ള തരത്തിൽ അവർ രണ്ടുപേരും അങ്ങനെ യാത്രയായി. രണ്ടാമത്തെ മകൾ ദീപ്തിയും അതുപോലെ തന്നെ മൂന്നാമത്തെ മകളായ ചന്ദനയും വീട്ടിൽ തനിച്ചു വിട്ടിട്ടാണ് ഇവർ രണ്ടുപേരും പോകുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് വരെ അവർ മക്കളുമായിട്ട് സംസാരിച്ചു. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ നാട്ടിലുള്ള വിശേഷങ്ങൾ അച്ഛനമ്മമാരോട് ഇവരും പറഞ്ഞു. രണ്ടുപേരും സംസാരിച്ചു. ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ അവരവിടുന്ന് തിരിച്ചു വരികയാണ്.
തിരിച്ചു വരുന്നതിന് മുന്നേ ദേവകി ഇങ്ങോട്ട് വിളിച്ചപ്പോഴേ ആരും ഫോൺ എടുക്കുന്നില്ല. ഇതെന്തു പറ്റി? രണ്ടു പേരുടെ നമ്പറിൽ മാറി മാറി വിളിച്ചു. ശ്രീനിവാസ റാവുവും വിളിച്ചു. ഇവർക്കാകെ ഒരു ഭയം മനസ്സിൽ. കാരണം രണ്ട് മക്കളെയും തനിച്ചാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അയൽവക്കത്തൊക്കെ ആൾക്കാരും ബന്ധുക്കളൊക്കെ ഉണ്ട്, എന്നാലും വീട്ടിൽ കുറച്ച് സ്വർണവും പണമൊക്കെ ഉള്ളതല്ലേ, ഏതെങ്കിലും കള്ളന്മാർ കയറിയാലോ എന്തെങ്കിലും ചെയ്താലോ. ഏതായാലും അയൽവക്കത്തുള്ള ഒരാളെ വിവരമറിയിച്ചു. അദ്ദേഹം പെട്ടെന്ന് ഫോണും എടുത്തിട്ട് തന്നെയാണ് വന്നത്. വീട്ടിലേക്ക് വന്നു, ഗേറ്റൊക്കെ തുറന്ന് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയിട്ട് ഡോറിന് ശക്തിയായിട്ട് മുട്ടി. മുട്ടിയപ്പോഴൊന്നും തുറക്കുന്നില്ല. അവർ രണ്ടുപേരും ഉറക്കം എന്നാണ് ശ്രീനിവാസ റാവുവിനോട് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെയുള്ളൊരു ജനൽ പാളി തുറന്നു കിടക്കുന്നു. അദ്ദേഹം അതിൻ്റെ ഉള്ളിലൂടെ നോക്കിയപ്പോഴേ അവിടെ ഇട്ട സോഫയുടെ മുകളിൽ ദീപ്തി കിടന്നുറങ്ങുന്നതാണ് കണ്ടത്. ഒരുപാട് നേരം ദീപ്തിയെ വിളിച്ചു, പക്ഷേ ദീപ്തി ഉണരുന്നില്ല. പെട്ടെന്ന് തന്നെ ശ്രീനിവാസ റാവുവിനെ വിവരമറിയിച്ചു. അദ്ദേഹം പറഞ്ഞു, പോലീസിനെ കൂടി അറിയിക്കൂ. അങ്ങനെ പോലീസിനെ വിവരമറിയിച്ചു. പോലീസുകാർ പെട്ടെന്ന് വന്നു. പോലീസുകാർ ഈ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ നോക്കുമ്പോഴേക്കും ശ്രീനിവാസ റാവുവിൻ്റെ കാറും കൂടി വന്നു. അദ്ദേഹവും ദേവകിയും കൂടി ആ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നു. സാറേ, ചാവി ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറയുകയും അവരുടെ ചാവി ഉപയോഗിച്ച് വീട് തുറന്നു. തുറന്നപ്പോൾ അവർക്കാകെ നാണക്കേട് തോന്നി. കാരണം നാട്ടുകാരൊക്കെ ഇരിക്കുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നു. ദേവകി പെട്ടെന്ന് തന്നെ മകളെ തട്ടി വിളിച്ചു. പക്ഷേ മകൾ ഉണരുന്നില്ല. എന്താണ് നാണക്കേട് തോന്നിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ മകൾ കിടക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു ഫുൾ ബോട്ടിൽ വോഡ്ക്കയുണ്ട്, രണ്ട് മൂന്ന് ഗ്ലാസ്സുണ്ട്, അതുപോലെ മിച്ചറും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മകൾ മദ്യപിച്ചു, ഓഫായിട്ട് കിടക്കുന്നതാണെന്നാണ് ശ്രീനിവാസ റാവു വിചാരിച്ചത്. അങ്ങനെ ദേവകി വിളിച്ചിട്ടൊന്നും മകൾ ഉണരുന്നില്ല. പെട്ടെന്ന് തന്നെ പോലീസിനൊരു സംശയം. പെട്ടെന്ന് പോലീസുകാർ അടുത്ത് പോയിട്ട് നോക്കുമ്പോഴേക്കും ഈ പെൺകുട്ടി മരിച്ചിരിക്കുന്നു. അങ്ങനെ പെട്ട ഇവർ അപ്പോൾ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ വിവരമറിയിക്കുന്നു. ഡോഗ് സ്ക്വാഡും മറ്റേ ഇവരൊക്കെ വരുന്നു. അപ്പോഴേക്കും ഈ അച്ഛൻ പറയുകയാണ്, അതായത് ഈ ഒരു മകൾ മാത്രമല്ല, എൻ്റെ ഇളയ മകളും ഇവിടെ തന്നെയുണ്ട്, ഇരുപത് വയസ്സുകാരിയായ ചന്ദന എന്ന് പറയുകയും ആ വീട് മൊത്തത്തിൽ അരിച്ചു പൊറുക്കിയിട്ടും ചന്ദന അവിടെയില്ല. അപ്പോഴാണ് ബെഡ്റൂമിലുള്ള ആ ഒരു കാഴ്ച ഇവർ കാണുന്നത്. ഇവരുടെ ഈ സ്വർണവും പണവുമെല്ലാം അവിടെ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഡോറൊക്കെ തുറന്ന നിലയിലാണ്. പോലീസുകാരെ വിവരം അറിയിച്ചു. പോലീസുകാർ നോക്കുമ്പോൾ മനസ്സിലായി ഇവിടെ ഒരു കൊള്ളയും നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്യപിച്ചു കൊണ്ടിരുന്നതോ മദ്യപി മദ്യപിച്ചതോ ആയ മകളെയും ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ പോലീസുകാർ മുതിർന്ന ഉദ്യോഗസ്ഥരെയൊക്കെ വിവരമറിയിച്ചു. അവർ സൈബർ സെല്ലിലും വിവരമറിയിച്ചു. ഈ ചന്ദന എന്ന് പറയുന്ന കുട്ടിയുടെ മൊബൈൽ നമ്പറിലേക്ക് ബെല്ലടിച്ചപ്പോൾ ബെല്ലടിക്കുന്നുണ്ട്. പക്ഷേ ആ നമ്പർ ഇപ്പോഴുള്ളത് മഹാരാഷ്ട്ര സൈഡിലാണെന്ന് പോലീസിന് മനസ്സിലായി. മഹാരാഷ്ട്ര ബോർഡറൊക്കെ കഴിഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ വണ്ടി. വണ്ടി എവിടെയും നിർത്തിയിട്ടൊന്നുമില്ല. പെട്ടെന്ന് പോലീസുകാർ മഹാരാഷ്ട്ര പോലീസിന് ഇൻഫോം ചെയ്യുന്നു. മഹാരാഷ്ട്ര പോലീസ് ആ വണ്ടി തടഞ്ഞു നിർത്തുന്നു. അതിൻ്റെ അകത്ത് രണ്ട് പേരുണ്ടായിരുന്നു. അവരെ അവിടെ തന്നെ ഇരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യുമ്പോഴാണ് പെൺകുട്ടി പറഞ്ഞത്, ഇതെൻ്റെ കാമുകനാണ്, കാമുകൻ്റെ പേര് സുൽത്താൻ എന്നാണ്, ഞങ്ങൾ തന്നെയാണ് പൈസ അടിച്ചു മാറ്റി വന്നത്. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെയാണ് പൈസ അടിച്ചു മാറ്റിയത്, പൈസയുണ്ടായിരുന്നു, അമ്പത് ലക്ഷം രൂപയുടെ സ്വർണമുണ്ട്, അതുപോലെ പത്ത് ലക്ഷം രൂപയും ഞാൻ തന്നെയാണ് എടുത്തത്, ഇനി എനിക്ക് സ്വത്തൊന്നും വേണ്ട, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നാണ് ഈ ഇരുപത് വയസ്സുകാരിയായ ചന്ദന അച്ഛനമ്മമാരോട് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നടന്ന സംഭവം ഒന്നും ചന്ദനെ അറിഞ്ഞില്ലേ? പോലീസുകാർ വീണ്ടും ചോദിച്ചു. ഇല്ല, ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ സഹോദരി കൊല്ലപ്പെട്ടിരിക്കുകയാണ്, നിങ്ങളല്ലേ കൊന്നത് എന്ന് ചോദിച്ചപ്പോൾ അല്ല, ഞങ്ങളല്ല കൊന്നത്, ഞങ്ങൾ എന്തിനാണ് സഹോദരിയെ കൊല്ലുന്നത് എന്നുള്ള അർത്ഥത്തിൽ ചന്ദന പറയുകയും അപ്പോൾ പോലീസിന് എന്തോ ഒരു സംശയം തോന്നുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് ആന്ധ്ര പോലീസ് നേരെ മഹാരാഷ്ട്ര പോവുകയും ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് പോലീസുകാരുടെ ആ രീതിയിൽ അങ്ങ് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് തത്ത പറയുന്നത് പോലെ ഈ കുട്ടി പറയാൻ തുടങ്ങിയത്. അതായത് ഈ കുട്ടിയും ഈ സുൽത്താൻ എന്ന് പറയുന്ന കാമുകനും ഒരുമിച്ച് മന്നാറടി കോളേജിൽ പഠിച്ചതാണ്. പഠിക്കുമ്പോൾ തന്നെ ഇവർക്ക് പ്രേമം തലക്ക് പിടിച്ച് ഇവർ പല സ്ഥലങ്ങളിലും കറങ്ങാൻ പോയി. അങ്ങനെ ഇവർ പഠിത്തത്തിലൊക്കെ ഉഴപ്പി ഇവർക്ക് പഠിക്കാനൊന്നും കഴിയാത്ത സ്ഥിതിയായിട്ട് രണ്ടു പേരും കോളേജ് വിട്ടു. സുൽത്താൻ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ നോക്കട്ടെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒന്നിച്ച് ജീവിക്കാലോ എന്നുള്ള അർത്ഥത്തിൽ സുൽത്താൻ പറഞ്ഞപ്പോഴേ പെൺകുട്ടിയും സുൽത്താൻ പോയി കഴിഞ്ഞാൽ എനിക്ക് കോളേജിൽ ഇനിയൊരു സുഖമില്ല എന്ന് കണ്ടിട്ട് പെൺകുട്ടിയും നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെയാണ് ഈ പെൺകുട്ടി കോളേജ് വിട്ടത്. അതിനുശേഷം ദീപ്തിയോട് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ലൈനുണ്ട്, സുൽത്താൻ എന്നാണ് പേര്, മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ ഒരിക്കലും അച്ഛനമ്മമാർ സമ്മതിക്കും തോന്നില്ല. ദീപ്തി പറഞ്ഞു, ആര് സമ്മതിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നിനക്കവനെ ഇഷ്ടമാണോ, അവനോട് ഒരു കാര്യം ചെയ്യൂ, ഒരു ജോലി കണ്ടുപിടിച്ചിട്ട് ഒരു നല്ലൊരു ജോലിയുമായിട്ട് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ പറ, എന്നിട്ട് നിങ്ങളെ വിട്ടില്ലെങ്കിൽ അച്ഛനമ്മമാരെ കല്യാണം കഴിപ്പിച്ച് തന്നില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒളിച്ചോടിക്കോ എന്നുള്ള ഒരു അനുവാദവും ദീപ്തി കൊടുത്തു. പക്ഷേ ദീപ്തിക്ക് മനസ്സിലായിരുന്നു, കാരണം ഇവന് ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല, ഇവൻ പഠിത്തത്തിലൊക്കെ വളരെ മോശമാണെന്ന് ദീപ്തിക്ക് തന്നെ അറിയാം, അതുകൊണ്ട് തന്നെ ഇവൻ ജോലി കിട്ടിയിട്ടൊന്നും ഒരിക്കലും വരില്ല എന്നായിരുന്നു ഈ ദീപ്തിയുടെ വിശ്വാസം. ഏതായാലും ചന്ദന അതുപ്രകാരം കാത്തിരുന്നു. പക്ഷേ ഈ സുൽത്താൻ്റെ വീട്ടിൽ ഇത് പറഞ്ഞപ്പോഴേ സുൽത്താൻ്റെ വീട്ടിൽ ഉമ്മയ്ക്കും അതുപോലെ സഹോദരിക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി. കാരണം ഈ ശ്രീനിവാസ റെഡ്ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയപ്പെടുന്നൊരു പണക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് സമ്പാദ്യമുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ അമ്മ പറഞ്ഞു, ഹിന്ദു ആണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരും ഒളിച്ചോടിക്കോ, എവിടെയെങ്കിലും ഒളിച്ചോടി പോയി ജീവിക്കേ, കുറച്ച് കഴിഞ്ഞാൽ അവർ തിരിച്ചു വിളിച്ചോളും, അപ്പോൾ നിങ്ങൾക്ക് സ്വത്തെല്ലാം കിട്ടും എന്നുള്ള അർത്ഥത്തിൽ മകനോട് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ഈ ഒരു സംഭാഷണം, അതായത് അമ്മ ഇവൻ്റെ ഉമ്മ പറഞ്ഞ ഈ ഒരു കാര്യങ്ങൾ ചന്ദനയെ അറിയിച്ചു. ചന്ദന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് കുറച്ച് സ്വർണവും പണവും ഒക്കെ എടുത്തിട്ട് പോകാം, നമുക്ക് സുഖമായിട്ട് ജീവിക്കാലോ, അതിനുള്ള ഒരു ദിവസം വരുന്നുണ്ട്, അച്ഛനും അമ്മയും ആഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഇവിടുന്ന് കല്യാണത്തിന് പോകും, അഞ്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നാണ് സുൽത്താനോട് പറഞ്ഞത്. ആ ഒരു ദിവസമൊക്കെ പ്ലാൻ ചെയ്തിങ്ങനെ ഇരിക്കുമ്പോഴാണ് കഷ്ടകാലത്തിന് ദീപ്തിയും കൂടി അപ്പോഴേക്കും രണ്ടോ മൂന്നോ ദിവസത്തെ ലീവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വരുന്നത്. ഇവരുടെ കണക്കൂട്ടലാകെ തെറ്റി. കാരണം ദീപ്തി ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് പോകും എന്ന് പറയുന്ന ദീപ്തി പറയുകയാണ്, അച്ഛനും അമ്മയും വന്നിട്ട് പിന്നെ നീ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അവരൊക്കെ വരട്ടെ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ, ലീവ് ഞാൻ രണ്ട് ദിവസവും കൂടി കൂട്ടിയെടുത്തു എന്നുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നത്. ഏതായാലും ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ അച്ഛനമ്മമാരെത്തും, അതിനു മുമ്പേ ഇവിടുന്ന് രക്ഷപ്പെടണമെന്നാണ് ഈ ചന്ദന സുൽത്താനോട് പറഞ്ഞത്. അതിൻ പ്രകാരം ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ ഏഴ് മണിയോട് കൂടിയിട്ട് തന്നെ സുൽത്താനും അതുപോലെ സുൽത്താൻ ഒരു കൂട്ടുകാരനും കൂടി അവിടെ കാറിൽ വന്ന് അവിടെ വെളിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടത്തേക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് എനിക്കൊരു കുപ്പി വോഡ്ക വേണം, കാരണം ചേച്ചി നല്ല വെള്ളടിയാണെന്ന് ഈ കുട്ടിക്കറിയാം ചന്ദനക്ക്. അങ്ങനെ ഒരു കുപ്പി വോഡ്കയുമായിട്ട് പിന്നെ ഇവൻ വന്നു. അതിനുശേഷം ചേച്ചിയും വിളിച്ചു. ചേച്ചിയും അനുജത്തിയും കൂടി നല്ല രീതിയിൽ വോഡ്ക കഴിച്ചു. ചേച്ചിയാണ് കുറച്ച് കൂടുതൽ കഴിച്ചത്. ചേച്ചി കുറേ നല്ല രീതിയിൽ അടിച്ചപ്പോൾ അവിടെ മയങ്ങി വീഴുകയും ചെയ്തു. ചേച്ചി ഓഫായി എന്ന് കണ്ടപ്പോഴാണ് ഈ പുറത്ത് കിടക്കുന്ന കാമുകേനെയും അവൻ്റെ കൂട്ടുകാരനെയും വിളിച്ചിട്ട് അകത്ത് വരാനും അതുപോലെ ഒരു കമ്പിപ്പാര ഉപയോഗിച്ച് ഈ ഒരു അലമാര തല്ലിപ്പൊട്ടിക്കാനും പറയുന്നത്. അങ്ങനെ ഈ അലമാര തല്ലിപ്പൊട്ടിക്കുന്ന ഒച്ച കേട്ടുകൊണ്ട് അയ്യോ തൻ്റെ വീട്ടിൽ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ടല്ലോ എന്നുള്ള തരത്തിൽ ദീപ്തിക്ക് തോന്നുകയും ദീപ്തി അങ്ങനെ വേച്ച് വേച്ച് അവിടെ നിന്നും എഴുന്നേറ്റ് മുകളിൽ വന്ന് നോക്കുമ്പോൾ കാണുന്നത് രണ്ടു പേർ ചേർന്ന് അലമാര കുത്തി തുറക്കുന്നു. തൻ്റെ അനുജത്തി അവിടെ നോക്കി നിൽക്കുന്നു. ഇവൾ അവിടെ കിടന്ന് ഒറ്റ അലർച്ചയായിരുന്നു. ആ അലർച്ചയിൽ സുൽത്താൻ വന്ന് നേരെ വായും മൂക്കും പൊത്തിപ്പിടിക്കുന്നു. അതിനുശേഷം പുറകിലേക്ക് കൈ രണ്ടും കെട്ടിയിടുന്നു. സെല്ലോ ടേപ്പ് എടുത്ത് ഇവർ മുഖമാകെ ഒട്ടിക്കുകയാണ്, കാരണം ശബ്ദം പുറത്തു വരാതിരിക്കാൻ. പക്ഷെ ഇവരുടെ കണക്കൂട്ടലുകൾ തെറ്റി. ഈ മുഖത്താകെ ഒട്ടിച്ചപ്പോഴേ ഒരു സെല്ലോ ടേപ്പിൻ്റെ ചെറിയൊരു ഭാഗം മൂക്കും കൂടി അങ്ങ് അടഞ്ഞുപോയി എന്നുള്ളതാണ്. അങ്ങനെ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു ഈ ദീപ്തി എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരി. ഇതിനുശേഷം ഇവർ സ്വർണവും പണവും എല്ലാം ബാഗിലാക്കിയതിന് ശേഷം ദീപ്തിയെ നോക്കുമ്പോഴേക്കും ദീപ്തി ബോധരഹിതയായി കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ നോക്കുമ്പോഴേക്കും മൂക്ക് അടഞ്ഞിട്ട് അവർ മരിച്ചിരുന്നു. അങ്ങനെയാണ് ഇതൊക്കെ മാറ്റിയിട്ട് ആ സോഫയിലെടുത്ത് കിടക്കു കിടത്തുകയും അവിടെ വോഡ്ക കുടിച്ചു മരിച്ചു എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ഏതായാലും അപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞു ഈ കുട്ടി മരിച്ചിരിക്കുന്നത് ശ്വാസം മുട്ടിയാണ്. അപ്പോൾ പോലീസിനെല്ലാം ക്ലിയറായി. അങ്ങനെ ഈ കേസ് കോടതിയിലാണിപ്പോൾ. കോടതിയിലെത്തിയപ്പോൾ ഈ ഒരു പെൺകുട്ടി, അതായത് ചന്ദനയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവളുടെ അച്ഛനോ അമ്മയോ ചേട്ടനോ ഒന്നും ശ്രമിച്ചില്ല. അതായത് ഇനി ഈ കുട്ടിയെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഈ അച്ഛനോ അമ്മയും സഹോദരനും ഒരാൾ പോലും സഹായത്തിന് പോകുന്നില്ല. അതുപോലെ തന്നെ ഈ സുൽത്താനെയാണെങ്കിൽ അവൻ്റെ ആ എല്ലാ വീട്ടുകാരൊക്കെ കൈയൊഴിഞ്ഞു. കാരണം അവൻ്റെ അമ്മ ഇതിന് കൂട്ട് നിന്നെങ്കിലും കൂടുതൽ പൈസ വേണ്ടി വരും ഇവരെ ഇനി രക്ഷിക്കാൻ എന്ന് കണ്ടതോടുകൂടി അമ്മയും സഹോദരിയും കൂടി ഇവരെ ഉപേക്ഷിച്ചു എന്ന് പറയുന്നതാവും ശരി. അങ്ങനെ എല്ലാം കൊണ്ടും ഈ രണ്ടുപേരും ഇപ്പോഴേ ജാമ്യം പോലും റദ്ദ് ചെയ്തിട്ട് ജയിലിൽ കിടക്കുകയാണ്. വിചാരണ ഇനിയും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും മാധവറാവു ഒരു രൂപ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഇനി ചെലവാക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലൊരു വലിയ ഒരു തീരാ ദുഃഖം തന്നെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ്. കാരണം ഈ കുട്ടി ഓടിപ്പോവുകയാണെങ്കിൽ കൂടി ഇത്ര ദുഃഖമുണ്ടാവില്ല. പക്ഷേ മറ്റൊരു മകളുടെ മരണം അത് അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇതിന് ഇതിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്രേമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും പ്രേമിച്ചോ, പ്രേമിക്കുന്നതിനോട് കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെയുള്ള കാമുകന്മാരെ പ്രേമിക്കരുത്. അതായത് പെണ്ണിൻ്റെ സ്വത്ത് കണ്ടിട്ട് പ്രേമിക്കുന്നവരെ. ഇപ്പോഴും നല്ല ഒരു കാമുകനാണെങ്കിൽ, ഈ സുൽത്താൻ നല്ലൊരുത്തനാണെങ്കിൽ സുൽത്താൻ പറയുന്നത് എന്തായിരിക്കാം? എനിക്ക് നിന്നെ മാത്രമേ വേണ്ടൂ, നിൻ്റെ അച്ഛൻ്റെ പൈസയൊന്നും വേണ്ട, അതുകൊണ്ട് നീ ഇറങ്ങി വരൂ, നമുക്കിവിടെയെങ്കിലും പോയി ജീവിക്കാമെന്ന്. പക്ഷേ ഈ സുൽത്താൻ സ്നേഹിച്ചത് ഈ പെൺകുട്ടിയുടെ പണത്തിനെയാണ്, ഒരിക്കലും ഈ ചന്ദന എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരിയെ അല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതുപോലെ പണത്തിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്ന ഒരുപാട് നികൃഷ്ട ജീവികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് മനസ്സിലാക്കാതെ നമ്മുടെ പല സഹോദരി സഹോദരങ്ങളും ഇങ്ങനെയുള്ള ബന്ധങ്ങൾക്ക് പോയി ചാടാറുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.